അസ്സലാമു അലൈക്കും. നമ്മളെപ്പോഴും വിധിയെ കുറ്റം പറയും അല്ലേ? അവൻ അങ്ങനെ സംഭവിച്ചു, ഇവൻ ഇങ്ങനെ സംഭവിച്ചു, എനിക്കിത് ലഭിക്കേണ്ടതല്ലായിരുന്നു, എനിക്കിത് ലഭിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയും.
പറഞ്ഞിട്ട്
അള്ളാഹു അത് ഓൾറെഡി ഫിക്സ് ചെയ്ത കാര്യങ്ങളാണ്. ഞാൻ നിസ്കരിക്കണ്ട എന്നുള്ളത് അള്ളാഹ് എഴുതി വെച്ചു, പിന്നെ ഞാൻ എന്ത് നിസ്കരിക്കണം? ആ പിന്നെ ഈ ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചത് അള്ളാഹ് എഴുതി വെച്ചതാണ്, അങ്ങനെ അവൻ മരിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നതിന് മുമ്പ് അള്ളാഹു എഴുതിയ വിധിയുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു ഓരോരോ വിധികൾ വിധിച്ചിട്ടുണ്ട്. അതിനെ ഓഫ് കോഴ്സ് അതൊരിക്കലും വിധിച്ചത് മാറില്ല. ഒരൊറ്റ കാര്യം മാത്രമേ നമ്മളോട് വിധിയെ മാറ്റാൻ, അതാണ് പ്രാർത്ഥന. പ്രാർത്ഥനക്ക് മാത്രമേ അള്ളാഹു നമ്മളെ എന്ത് എഴുതി വെച്ചോ അതിനെ മായ്ച്ചു കളയാൻ, തിരിച്ച് എഴുതിപ്പിക്കാൻ മലക്കുകളെ കൊണ്ട് അള്ളാഹുവിന് സാധിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ദുആ അത്ര പവർഫുൾ വെപ്പൺ, ഒരു ആയുധമാണ് സത്യവിശ്വാസികളെ.
അപ്പൊ ചെയ്യണം.
അത് നമ്മൾ ഉപയോഗപ്പെടുത്താത്തത് കൊണ്ട് കിട്ടാതെ പോയ ഒരുപാട് നമ്മൾക്ക് അറ്റാക്ക് സംഭവിക്കുന്നതും നമ്മളെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമാകുന്നതും നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാത്ത.
നമുക്കാണ് അതുകൊണ്ടാണ്
പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ആരാധന കൂടിയാണ്, ഒരു ഇബാദത്തും കൂടിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സ് തുറന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കാറുണ്ടോ?
പ്രാർത്ഥിക്കണം,
എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പല്ലേ നമ്മൾ പണം വരുമ്പോൾ പരീ ആ പരീക്ഷണം അള്ളാഹു ബുദ്ധിമുട്ട് നമുക്ക് അള്ളാഹു തരുന്ന എന്തിനാ?
പ്രാർത്ഥിക്കുന്നു,
നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ആ ഒരു അവസരം അള്ളാഹു നൽകുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ആരും പ്രാർത്ഥിക്കൊക്കെ നോക്കി, ഇവിടെ അറബികൾ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയവരാണ്, അവർക്കൊരു ടെൻഷനും ഇല്ല.
നിങ്ങളൊന്നുമില്ല.
അവർ നിസ്കരിച്ചിട്ട് ഓടുകയാണ്, നിസ്കരിച്ചിട്ട് സുബ്ഹാനല്ലാഹ് പോലും സമയമില്ല അവർക്ക്, ബുദ്ധിമുട്ടില്ല. അപ്പൊ നമ്മൾ അവർ അള്ളാഹുലേക്ക് നിസ്കരിക്കുന്നത് മാത്രം, അള്ളാഹുലെ അടുക്കാനുള്ളത് അല്ലെങ്കിൽ അള്ളാഹുമായി ആത്മബന്ധം സ്ഥാപിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഒരു അവസരം കൂടിയാണ് പ്രാർത്ഥിക്കുക. ഒരു സുഹൃത്തിന് അവനായ അനുഭവം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് രാത്രി ഉറക്കത്തിൽ ഒരു അറ്റാക്ക് സംഭവിച്ചു, ഹൃദയം ഹൃദയാഘാതം. അപ്പോൾ ഉറക്കത്തിൽ അയാൾ പൂർണ്ണമായി എത്തിയിട്ടില്ല, പക്ഷെ ഒരു കുറച്ചും ബാക്കിയുണ്ടായി ഉറങ്ങായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം കൈയനക്കി. അപ്പൊ അടുത്തുള്ളവർക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ഇപ്പൊ എന്തും ചോദിച്ചപ്പോൾ ഇയാൾ സംസാരിക്കുന്നില്ല. അങ്ങനെ ഹൃദയം പിടിപ്പ്. അപ്പോൾ അവരൊക്കെ തടകി കൊടുത്തു. ഉടനെ ആംബുലൻസിനെ വിളിച്ചു, ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർ പറഞ്ഞു ഒരു അഞ്ച് പത്ത് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ ഇദ്ദേഹം മരിക്കുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഉറക്ക മരണം എന്ന് പറയുന്നത്, ഉറങ്ങിയിട്ടാകുമ്പോൾ നമ്മൾ ഉറങ്ങി ഉറക്കത്തിലേക്ക് പോയി അറ്റാക്ക് സംഭവിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇദ്ദേഹം രക്ഷപ്പെട്ടത് ഇദ്ദേഹം പറയാണ്, ഞാൻ എല്ലാ ദിവസവും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണമെന്ന് ഇപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ദിവസം മുമ്പ് പോലും ഞാൻ ആ ദുആ ആക്കിയിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു എന്ന് നോക്കാം. അപ്പൊ അള്ളാഹു അന്ന് മരണം അദ്ദേഹത്തിന് വിധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മലക്കുകളോട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ വിധി മാറ്റി അദ്ദേഹത്തിന് ആയുസ് നീട്ടിക്കൊടുക്കണേ എന്ന് അള്ളാഹു ആ വിധിയെ മാറ്റി പറഞ്ഞ് മാറ്റി എഴുതിയിട്ടുണ്ടാവും. അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും ഇപ്പോൾ അറ്റാക്കാണ് കൂടുതൽ സംഭവിക്കുന്നത്, അല്ലെ ഹൃദയാഘാതം. നമുക്ക് കുറച്ചുകൂടി ജീവിക്കണം. എന്തിന്? ഇവിടെ എൻജോയ് ചെയ്യാനല്ല, മക്കൾക്ക് വേണ്ടി, മാതാപിതാ അതിനൊന്നുമല്ല, അതിന് വേണം, അതുപോലെ ഇബാദത്താണ്. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മൾക്ക് ആയുസ് നീട്ടിക്കിട്ടണം. എന്തിന്? അള്ളാഹുലേക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യണമെന്ന് നീയത്തോടു കൂടിയായിരിക്കണം നമ്മൾ ആയുസിനെ നീട്ടി ചോദിക്കേണ്ടത്, എൻജോയ് ചെയ്യാനല്ല. കൂടുതൽ ആയുസ് കിട്ടി കൂടുതൽ ഇബാദത്ത് ചെയ്തവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ദുആ ചെയ്യേണ്ട ഒരു ദുആ ആണ്, അള്ളാഹുവെ അപകട മരണങ്ങളിൽ തൊട്ടും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ടും നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ, ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണമേ, ഞങ്ങൾ കുടുംബക്കാർക്കും നീ ദീർഘായുസ് നൽകണമെന്ന് അഞ്ചു നേരം പ്രാർത്ഥിച്ചാൽ ഈ അറ്റാക്ക് വരുന്നതിൽ നിന്ന് വരുന്നതിൽ നിന്ന് നമുക്ക് അള്ളാഹുവിന്റെ വലിയൊരു കാവലുണ്ടാവും. അപ്പോൾ അതല്ല വേണ്ടത്. അപ്പോൾ നത്തിങ് is impossible. നിങ്ങൾ കിട്ടില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു അത് തരും.
വിധിയെ മാറ്റാൻ അള്ളാഹുവിന് കഴിവുണ്ട്. അപ്പൊ ചോദിക്കുക, അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് അഞ്ചു നേരവും നമ്മൾ നമ്മളുടെ ഭാഷയിൽ തന്നെ ആത്മാർത്ഥമായി ചോദിക്കുക. നമ്മൾ അള്ളാഹുവിനോട് എന്തിന് ഭയക്കണം ചോദിക്കുന്നത്? ഒരു മുട്ടുസൂചി നിങ്ങൾക്ക് വീണു പോയാൽ പോലും അതിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളുടെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും അതിനു വേണ്ടിയും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ കൈ നീട്ടുമ്പോൾ ജനങ്ങൾ ഞങ്ങളെ വെറുക്കും. എങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഞങ്ങൾ കൈ നീട്ടാതിരുന്നാലാണ് അള്ളാഹു നമ്മളെ വെറുക്കുന്നത്. എത്ര നമ്മൾ ചോദിച്ചാലും അള്ളാഹുവിന് ഇഷ്ടം കൂടുന്നതല്ലാതെ അള്ളാഹു അള്ളാഹുവിന് ഞങ്ങളോട് വെറുപ്പ് വരില്ല. പക്ഷെ അത് ഇനി അഥവാ കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് കിട്ടേണ്ടതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മളിങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുക, പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. പ്രാർത്ഥനയാണ് നമ്മളുടെ ആയുധം. അതിന് മാത്രമേ നമ്മളെ വിധിയെ മാറ്റാൻ കഴിയൂ ഇൻഷാ അള്ളാഹ്.